ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ച് തടവുകാരുടെ കൈമാറ്റം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേൽ സൈനികർ സർക്കാരിന് വീണ്ടും കത്തെഴുതുകയുണ്ടായി. ശരിക്കും ഈ യുദ്ധത്തിൽ മനമടുത്ത് സർക്കാരിന്റെ ഭീഷണി വകവയ്ക്കാതെയാണ് സൈനികർ കൂട്ടത്തോടെ ഒപ്പുവെച്ച് കത്ത് സർക്കാരിന് കൂടുതലും അയക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതേ ആവശ്യം ഉന്നയിച്ച് സർവീസിലുള്ളതും വിരമിച്ചതുമായ ആയിരത്തോളം യുദ്ധവിമാനങ്ങളുടെ പൈലറ്റുമാരും കത്തെഴുതുകയുണ്ടായി. പിന്നീട് ഇരുന്നൂറ്റി അൻപത് സൈനികർ കൂടി കത്തെഴുതിയെന്ന് ഇസ്രയേൽ പബ്ലിക് ബ്രോഡ്കാസ്റ്റായ കെ എന്നും ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ടും ചെയ്തിരുന്നു. സൈന്യത്തിലെ വിവിധ വിഭാഗങ്ങളിലുള്ളവരാണ് ഈ കത്തിൽ പ്രധാനമായിട്ടും ഒപ്പുവെച്ചിട്ടുള്ളത്. രഹസ്യാന്വേഷണ വിഭാഗം എണ്ണായിരത്തി ഇരുന്നൂറ് സ്പെഷ്യൽ ഫോഴ്സ്, സയരത് മത്കൽ, ഷയേറ്ററ്റ്, ഷെൽദാഗ് എന്നീ വിഭാഗങ്ങളിലുള്ളവർ ഈ കത്തിൽ ഒപ്പുവെക്കുകയുണ്ടായി. മറ്റൊരു കാര്യം, ഒപ്പുവെച്ചവരിൽ മുപ്പത് ശതമാനം പേരും റിസർവ് സൈനികരാണ്. മാത്രമല്ല, നേരത്തെ സർക്കാരിന് ലഭിച്ചിരുന്നത് സൈനിക യൂണിറ്റുകൾ വഴി ആറ് കത്തുകൾ സമാന ആവശ്യവുമായിട്ടായിരുന്നു. ആയിരം എയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ആയിരം അക്കാദമിക് വിദഗ്ധരുമാണ് നേരത്തെ പ്രധാനമായിട്ടും കത്ത് നൽകിയിരുന്നത്. ഇതിനെ തുടർന്ന് നൂറുകണക്കിന് കവചിത സേനാംഗങ്ങളും നാവികസേന ഉദ്യോഗസ്ഥരും ഒപ്പുവെച്ച കത്തും നൽകി. ഇവയ്ക്ക് പുറമെ പ്രധാനമായിട്ട് റിസർവ് സൈനിക ഡോക്ടർമാരുടെ സംഘവും സർക്കാരിന് കത്തെഴുതിയിരുന്നു. കൂടാതെ രഹസ്യാന്വേഷണ വിഭാഗം എണ്ണായിരത്തി ഇരുന്നൂറിലെ അംഗങ്ങൾ മുൻപും സർക്കാരിനോട് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആവശ്യം ഉന്നയിച്ച് കത്തെഴുതുകയുണ്ടായി. കത്തിൽ ഒപ്പുവെക്കുന്ന സർവീസിലുള്ള സൈനികരെ പുറത്താക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഭീഷണി മുഴക്കി രംഗത്തും വരികയുണ്ടായി. പക്ഷേ ഈ ഭീഷണി വകവയ്ക്കാതെ സൈനികർ വീണ്ടും കത്തെഴുതിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഗാസയിൽ ഇസ്രായേൽ അവരുടെ ആക്രമണം രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് പതിനെട്ടിന് ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ച് ആക്രമണം തുടങ്ങിയ ശേഷം അഞ്ഞൂറ് കുട്ടികളോളം ഗാസയിൽ കൊല്ലപ്പെട്ടു. ഗാസ സിവിൽ ഡിഫൻസ് വക്താവ് മഹ്മൂദ് ബാസലാണ് ഇക്കാര്യം അറിയിച്ചത്. മാത്രമല്ല, ഇസ്രായേൽ സൈന്യം ഗാസയിൽ അവരുടെ ആക്രമണം തുടരുകയാണ്. കുട്ടിയുൾപ്പെടെ ആറ് പേരെ അവർ ഇല്ലാതാക്കി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുപത് പേരെയാണ് ഇസ്രായേൽ ഗാസയിൽ പ്രധാനമായിട്ടും കൊലപ്പെടുത്തിയത്.